അപ്പം മൈസൂരിൽ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണിത്. ഫസ്റ്റ് ഡേ ഞാൻ വ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ 2 ദിവസമാണ് ട്രിപ്പ് ഉണ്ടായിരുന്നുള്ളൂ, അതിൽ സെക്കൻഡ് ഡേ ആണിത്. ഇത് രാവിലത്തെ വ്യൂ ആണ്. നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള മൈസൂരിൻ്റെ രാവിലത്തെ വ്യൂ ആണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മൈസൂർ വന്നിട്ട് ഈ ട്രിപ്പിലാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് ട്രെയിൻ കാണുന്നത്. മൈസൂരിലെ ട്രെയിനാണ്. നമ്മുടെ റൂമിൽ നിന്ന് നോക്കിയാൽ കാണാമായിരുന്നു. അതൊക്കെ കണ്ടു. പിന്നെ നമ്മൾ നേരെ പോയത് രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത് കാമത്ത് മധുഭവൻ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കായിരുന്നു വരുന്നത്. നല്ല ആംബിയൻസ് ആയിരുന്നു, നല്ല നീറ്റായിരുന്നു, നല്ല ഫുഡുമായിരുന്നു, അതുപോലെ തന്നെ നല്ല റേറ്റും ഉണ്ടായിരുന്നു. ഇതാണ് നമ്മളുടെ ഫുൾ ടീം. ഓരോരുത്തർ ഓരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്താണ് ഫുഡ് വേണ്ടത് കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് ഒരു ഗാർഡനിലേക്കാണ്. ശുഗവന ആൻഡ് ബോൺസായി ഗാർഡൻ എന്നാണ് തോന്നുന്നു പേര്. അതൊരു ആശ്രമമാണ്. ആ ആശ്രമത്തിൻ്റെ ഉള്ളിലാണ് ആ ഒരു കിളിയുടെ ഇത് വരുന്നത്. ഞാൻ രണ്ട് മൂന്നാല് തവണ മൈസൂർ വന്നിട്ടുണ്ടെങ്കിലും പാലസും കാര്യങ്ങളൊക്കെ കണ്ടുപോയതായിരുന്നു. പക്ഷേ ഈ തവണയാണ് ഇവിടെ വന്നത്. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അവിടെ ഒരു ആശ്രമം ഉള്ളതുകൊണ്ട് തന്നെ അവിടത്തേക്കുള്ള ആളുകളും പിന്നെ ഈ ഗാർഡനിലേക്കുള്ള ആളുകളുമായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ അത്യാവശ്യം നല്ല രീതിക്ക് തിരക്കുണ്ടായിരുന്നു. പാർക്കിംഗ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് തരം വെറൈറ്റി കിളികളെ കാണാൻ പറ്റി. അതേപോലെ തന്നെ നല്ല നല്ല പ്ലാന്റ്സ് കാണാൻ പറ്റി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുള്ളിൽ കയറാൻ വേണ്ടിയിട്ട് നമുക്ക് എൻട്രൻസ് ഫീയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ ബേഡ്സിൻ്റെ അവിടെ, അതായത് കിളികളെ അവിടെ കാണുമ്പോൾ നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അവരുടെ ഫോട്ടോസ് നമ്മുടെ ഫോണിൽ എടുക്കാൻ പാടില്ല. പക്ഷെ നമുക്ക് കിളികളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോസ് എടുക്കാം. അത് അവരവിടെ ക്യാമറാമാൻ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് 5 പേർക്ക് 300 രൂപ എന്നുള്ള രീതിയിൽ ഓരോ പിക്ക് എടുക്കാൻ പറ്റുമായിരുന്നു. അതൊക്കെ നമ്മളെടുത്തു. പിന്നെ കിളികൾക്ക് അവിടെ സംഭാവന ചെയ്യാൻ വേണ്ടി ബോക്സ് ഉണ്ട്. അവർക്ക് ഭക്ഷണത്തിന് ചികിത്സയ്ക്കായിട്ടൊക്കെ അതിൽ നമുക്ക് വേണമെങ്കിൽ സംഭാവനയൊക്കെ ചെയ്യാം. അതൊക്കെ ചെയ്യാമായിരുന്നു. പിന്നെ ഒരുപാട് ശില്പങ്ങളുണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല ഭംഗിയിൽ പണി കഴിച്ച ഒരുപാട് ശില്പങ്ങൾ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ കിളികൾ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുന്ന നേരെ ഗാർഡനിലേക്കാണ്. ഗാർഡൻ ഏരിയയിലാണെങ്കിൽ വെറൈറ്റി വെറൈറ്റി പ്ലാന്റ്സും കാര്യങ്ങളും പിന്നെ ഒരുപാട് ശില്പങ്ങൾ, അതൊക്കെ പണിതത് അത് ഇത്ര ഫിനിഷിങ്ങിൽ എന്ത് ഭംഗിയിലാണ് അതൊക്കെ പണിതത്. കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. നമ്മളത് വരുമ്പോൾ എന്തായാലും അവിടെ ഒന്ന് കയറുന്നത് നല്ലതായിരിക്കും. കാരണം ഫീസൊന്നും ഇല്ലല്ലോ അവിടെ, അപ്പോൾ കുഴപ്പമില്ല, നമുക്കത് കണ്ടു പോകാം, നല്ല രീതിക്ക് എൻജോയ് ചെയ്യാം. അവിടെ കിളികളെയും കാര്യങ്ങളൊക്കെ കണ്ട്, അതായത് ഇതിനോടൊക്കെ താല്പര്യമുള്ള ആളുകൾക്കാണെങ്കിൽ നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റും. ഓരോന്നിൻ്റെ പുതിയ പേര് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നല്ല കിളികളുടെ പേര്, വെറൈറ്റീസ് ഓഫ് കിളികളെയൊക്കെ കണ്ട് അങ്ങനെ പോകാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു കേരള ഹോട്ടൽ അന്വേഷിച്ച് അവിടെ പോയി ഭക്ഷണം കഴിച്ചു. അവിടെയാണെങ്കിൽ ഒടുക്കത്തെ മഴ, അവിടെയും നമുക്ക് പണി കിട്ടി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ സൂവിലേക്കാണ് പോയത്. സൂവിലെത്തുമ്പോഴേക്കും മഴ ഒന്ന് തണുത്തു. പിന്നെ ഉച്ച കഴിഞ്ഞിരുന്നു, നല്ല നേരം വൈകി. പിന്നെ സൂ ആണെങ്കിൽ നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ പോയപ്പോൾ സൂവിൻ്റെ ഫ്രണ്ട് നമ്മളൊക്കെ കാണുന്ന സ്ഥലത്ത് തന്നെയായിരുന്നു. ഈ തവണ നേരെ ഓപ്പോസിറ്റ് അണ്ടർഗ്രൗണ്ട് വഴിയായിരുന്നു അതിൻ്റെ വഴി. അത് നമ്മൾ അറിയാൻ കുറച്ച് നമ്മളവിടെ കിടന്ന് കറങ്ങി, പാർക്കിങ്ങിലൊക്കെ വളരെ ബുദ്ധിമുട്ടി. അത് കഴിഞ്ഞ് സൂവിൻ്റെ ഉള്ളിൽ കയറി. സൂവിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എന്താ പറയുക, അത്രയ്ക്ക് മനോഹരമായിട്ട് നമുക്ക് ആ പൈസയ്ക്കൊക്കെയാണ്, പക്ഷെ അത്ര കാര്യമായിട്ടുള്ള മൃഗങ്ങളോ അല്ലെങ്കിൽ പക്ഷികളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ളത് തന്നെ വളരെ ശോഷിച്ചതായിരുന്നു.
പക്ഷെ കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ it's worth, അതൊക്കെയാണ്. കാരണം അവർക്ക് കാണാൻ വേണ്ടി പറ്റും. ഞങ്ങൾ മോൾക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവൾ നല്ലപോലെ എൻജോയ് ചെയ്തു. കാരണം ഫസ്റ്റ് ടൈം അല്ലേ ഇങ്ങനെ ഇത്രയധികം ആനിമൽസിനെ ഇങ്ങനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ഓരോന്നിനെ എന്താ അമ്മ എന്താ അമ്മ എന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. കാരണം ഇവളിതെല്ലാം കണ്ട് അവൾ വരാൻ അവൾക്ക് മടിയായി ലാസ്റ്റ് അവിടെ നിന്ന് വരാൻ. നല്ലതുപോലെ എൻജോയ് ചെയ്യുന്നുണ്ടായി. പിന്നെ മഴയുള്ളതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചെറിയ രീതിക്കാണെങ്കിലും മഴയായിരുന്നു. നല്ല കുട്ടിയൊക്കെ അല്ലേ, പനിയൊക്കെ വന്നാലോ എന്ന് വിചാരിച്ച് നമ്മൾ കെയർ ചെയ്ത് പോയി. പിന്നെ എല്ലാവരും ഇങ്ങനെ നടന്ന് നീങ്ങി വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട് അവിടെ കുറച്ചധികം സമയം നമ്മൾ ലാഗ് അടിച്ചു. പിന്നെ അവിടെ കുറേ സീബ്ര, പിന്നെ മാനിൻ്റെ തന്നെ കുറേ വെറൈറ്റി മാന്, പിന്നെ കാട്ടി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നല്ലപോലെ കണ്ടു കേട്ടോ. ഒന്നുമില്ല എന്നല്ല, എല്ലാം ഉണ്ട്. എന്നാൽ അതത്ര മനോഹരം എന്ന് പറയാൻ പറ്റില്ല. കാരണം മോശമായിരുന്നു. മൃഗങ്ങളൊക്കെ ആകെ വയസ്സായി ക്ഷീണിച്ച് പുതിയതൊന്നുമില്ല. ആന, ആഫ്രിക്കൻ ആനയൊക്കെ കാണണം, അയ്യോ ഇപ്പം ചാവും എന്നുള്ള രീതിയിലുള്ള ആനയൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ ഒരെണ്ണമാണെന്ന് തോന്നുന്നു, വളരെ എന്താ പറയുക, ക്ഷീണം പിടിച്ച ആനയൊക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിലും ഉഷാറായിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് ആനയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ റൂമിൽ പോയി റെസ്റ്റ് എടുത്തു. എന്നിട്ട് നേരെ ചാമുണ്ഡി പോയി. ചാമുണ്ഡി ചെന്നപ്പോൾ ഇതാ കിടക്കുന്നു, അവിടെയും മഴ, കാറ്റ്, നല്ല മഴ, കാറ്റ്. നമ്മൾ താഴെ നിന്ന് കുറച്ച് കുടയും കാര്യങ്ങളൊക്കെ വാങ്ങി അങ്ങനെ പോയി. നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ലായിരുന്നു. 2-3 സ്ഥലങ്ങളെ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. എങ്കിലും യാത്ര വളരെ മനോഹരമായിരുന്നു. നമ്മൾ അല്ലെങ്കിലും യാത്ര പോകുമ്പോൾ കൂടെയുള്ളവരാണല്ലോ യാത്രയെ മനോഹരമാക്കുന്നത്. അപ്പോൾ നമ്മളെ കൂടെയുള്ളവരെ പറ്റി നല്ലതുപോലെ അറിയാനും കാര്യങ്ങളും കുറച്ചും കൂടെ നന്നായി ഇടപഴകാനൊക്കെ പറ്റി. ചാമുണ്ഡി ഹിൽസിൽ അവിടെ എത്തിയപ്പോൾ അത് മുഴുവൻ അവരിങ്ങനെ കല്ലിൽ കൊത്തു പണിയെടുത്തതാണെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു അത്ഭുതമാണല്ലേ. എത്ര ഇതായിട്ടാണ്, എത്ര മനോഹരമായിട്ടാണ് അവരത് പണിത് ചെയ്തിരിക്കുന്നത്. അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ നേരെ താഴോട്ടിറങ്ങി. താഴോട്ട് ഇറങ്ങുമ്പോൾ ഉള്ള മൈസൂരിൻ്റെ ഒരു നൈറ്റ് വ്യൂ ആണ് ഇത്. എന്താ പറയുക, കുറച്ചധികം സമയം അവിടെ നിന്ന് പോകും നമ്മളിത് കണ്ടിട്ട്, അത്രയ്ക്ക് മനോഹരം. അവിടുന്ന് നമ്മൾ കട്ട് ഫ്രൂട്ട്സും പിന്നെ കുറച്ച് കോണൊക്കെ വാങ്ങി കഴിച്ച് അങ്ങനെ കണ്ട് ആസ്വദിച്ച് നിന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് രാത്രി തന്നെ നാട്ടിലേക്ക് പോന്നു. നാട്ടിലേക്ക് വരുന്ന വഴിക്കാണെങ്കിലോ എൻ്റെ അമ്മേ ഒടുക്കത്തെ മഴ. നൈറ്റ് ഫുള്ള് നമ്മൾ ഡ്രൈവിങ്. വരുന്ന വഴിക്ക് ഒരുപാട് ആനിമൽസിനെ കണ്ടു. അതായത് നമ്മുടെ ആനേനെയും മാനിനെയും ഒക്കെ കണ്ടു. പക്ഷേ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ബൈ.